ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ AAA ഗ്രൂപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പിന്നെ ഇതെന്ന് പറയുന്നത് ഗവൺമെൻറ് LPS Mudupparanada സ്കൂളിലെ നമ്മുടെ മക്കളുടെ സ്കൂളിലെ ഒരു ഓണത്തിൻ്റെ തലേ ദിവസമുള്ള ഓണ സന്തോഷത്തിൻ്റെ ആ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. അപ്പോൾ ആശംസിന് വളരെ ദീർഘനാളിലുള്ള ഒരാഗ്രഹമായിരുന്നു ഈ രാത്രി അവനെ ഇങ്ങനെ സ്കൂളിലൊക്കെ കൊണ്ടുപോയി പിന്നെ അവൻ്റെ സ്കൂളിലെ നേരത്തെ ഇടുന്ന ഈ അത്തപ്പൂക്കളം ഒക്കെ കാണുക എന്നൊക്കെയുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്തായാലും ഞാനും ലാൽ സാറും രതീഷും കൂടെ ഞങ്ങൾ കാഞ്ഞിരംകുളത്തുനിന്ന് ഇങ്ങനെ പൂവൊക്കെ വാങ്ങി നേരത്തെ എല്ലാം റെഡിയാക്കി. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ വന്നു. ഞാൻ കുറച്ച് വൈകിയാണ് സ്കൂളിലെത്തുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ രതീഷും നമ്മുടെ SMCയിലുള്ള ബാക്കിയുള്ള ടീമംഗങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ക്രമീകരിച്ചു. അവരെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അതിലേറെ സന്തോഷമാണ് എനിക്ക്. കാര്യം SMCയിൽ ഇങ്ങനെ തിരഞ്ഞെടുക്കുമ്പോൾ ചിലരെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അയ്യോ രാത്രിയൊക്കെയുള്ള ഈ ഫങ്ഷനൊന്നും എനിക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞവരൊക്കെ എല്ലാവരും സന്തോഷത്തോടുകൂടെ ഇങ്ങനെ ഒരുമിച്ചുള്ള ആ കൂടിവരവൊക്കെ ഏറെ സന്തോഷം നൽകുന്ന ഒന്നാണ്. അവരുടെ ഈ ഇങ്ങനെയുള്ള ഐക്യത്തോടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ വെങ്ങാനൂർ മുടുപ്പുരനട സ്കൂളിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്. അധ്യാപകരും രക്ഷകർത്താക്കളും എന്തിനു പറയുന്ന എല്ലാവരും ചേർന്നുള്ള ഒരു കൂട്ടമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് അതിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്. അതിലാരും ആരെയും മാറ്റി നിർത്തുകയോ അങ്ങനെയൊന്നും സംഭവിക്കുന്ന ഒന്നല്ല. ഇതിൽ ഏറെ സന്തോഷം പകരുന്നത് നമുക്ക് നമ്മുടെ മുൻപ് ആശംസിൻ്റെ ടീച്ചറായിരുന്ന ജിബി ടീച്ചർ HM ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. എങ്കിൽ ഈ നമ്മോടൊപ്പം ടീച്ചറും ആ രാത്രി ആ സന്തോഷത്തിൽ വന്നത് ഏറെ എല്ലാവരെയും സന്തോഷിപ്പിച്ച ഒരു ഇതാണ്. പിന്നെ SMC ആയിട്ടൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്തു. SMCയിലെ അംഗങ്ങൾ ഓരോരുത്തരെ വളരെ തിരക്ക് പിടിച്ച പച്ചക്കറി കട്ടിങ് ആയിരുന്നാലും അതുപോലെ തന്നെ പൂക്കൾ എടുക്കുന്നതിലായിരുന്നാലും എല്ലാവരുടെയും അധ്യാപകരുടെയൊക്കെ മക്കളും അതുപോലെ തന്നെ നമ്മുടെ SMCയിലുള്ള രക്ഷകർത്താക്കളുടെ മക്കളും എല്ലാവരുടെയും ഒരു സ്നേഹപ്രകടനമാണ് ഈ തലേ രാത്രി അവിടെ കാണാൻ കഴിയുന്നതെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇവർ ഇങ്ങനെ മടി പിടിച്ചൊക്കെ ഇങ്ങനെ വീട്ടിലിരുന്നപ്പോഴും ഈ ഒരു ഒത്തുചേരലെന്ന് പറയുന്നത് ഭയങ്കര വളരെയേറെ സന്തോഷം പകരുന്ന ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ രതീഷിൻ്റെ രാജേഷും രതീഷും എല്ലാവരും നന്നായിട്ട് ഈ നമ്മുടെ MPTA അംഗങ്ങളെയൊക്കെ ഇങ്ങനെ സഹായിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് പിന്നെ എന്തോന്നാണ് അത്തപ്പൂക്കളം ഒരുക്കാനും അത് തലേ ദിവസം തന്നെ ഒട്ടും സമയം വേസ്റ്റ് ചെയ്യാതെ അവർക്ക് അവിടെ നിന്ന് ഡാൻസ് കളിക്കാനും ആഘോഷിക്കാനും ഒക്കെയുള്ള ഒരു മുന്നൊരുക്കമാണ് നമ്മൾ തലേ ദിവസം നടത്തുന്നത്. അതിന് എല്ലാ SMC, MPTA അധ്യാപകരൊക്കെ ഉറക്കമൊഴിഞ്ഞുള്ള ആ ഒരു ഹാർഡ് വർക്കാണ് അവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ ലാസ്റ്റ് ആ ഫിനിഷിങ് ടച്ചപ്പിലാണ് നമ്മുടെ അംഗങ്ങളിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് നമ്മളിങ്ങനെ രാത്രി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാമോ? ഇത് കഴിഞ്ഞിട്ട് രാവിലെ ആലിയെ കൊണ്ടാക്കാൻ പോയപ്പോൾ മറ്റൊരു വൈബ്. എല്ലാവരും സുന്ദരന്മാരും സുന്ദരികളുമായിട്ടൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഒരു ഫോട്ടോ അതിൻ്റെ മുന്നിൽ വെച്ച് എടുക്കുക എന്നുള്ളത് ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. ഓ, ആലിയക്കുട്ടിയെ കിട്ടുക എന്നുള്ളത് മറ്റൊരു പ്രത്യേകത. ആലിയക്കുട്ടി ഓടിയെത്തുന്നത് വരെ പിന്നെ എൻ്റെ ക്യാമറ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. ഓ, ആലിയ എത്തിയിട്ടുണ്ട്. ആ നീല, ഓ, നന്നായിട്ട് തറയിൽ ഇഴഞ്ഞ് കിടക്കുന്ന ആ പാവാടയൊക്കെ ഉയർത്തി പിടിച്ചുകൊണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കണ കാണുമ്പോൾ മറ്റൊരു സന്തോഷം. എന്തായാലും വലിയ ചേച്ചിമാരെ കൂടവും ചേട്ടന്മാരോടും ആയിരുന്നു. Okay, thank you, good bye.